നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 9 വ്യാഴാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്ന ദിവസമാണിത്. രോഗദുരിതങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കാനും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നു. ധനപരമായ നേട്ടങ്ങളും മനസ്സുഖവും പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയെ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയം. വിജയത്തിനായി പരിശ്രമം തുടരുന്നത് ഉചിതമായിരിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ഭക്ഷണ സുഖക്കുറവ് അനുഭവപ്പെടാനും ദഹന വ്യവസ്ഥയിൽ മാറ്റങ്ങൾ വരാനും സാധ്യതയുണ്ട്. അതിനാൽ ഭക്ഷണകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകണം. ദമ്പതികൾ തമ്മിൽ ചെറിയ കലഹങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ടതുണ്ട്. പല കാര്യങ്ങളിലും ഒരു തടസ്സം അനുഭവപ്പെടാൻ സാധ്യത കാണുന്നു. ക്ഷമയോടെ മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. പുതിയ വാഹനം സ്വന്തമാക്കാൻ ആവശ്യമായ ധനസഹായം കുടുംബാംഗങ്ങളിൽ നിന്ന് അപ്രതീക്ഷിതമായി ലഭിക്കാൻ സാധ്യതയുണ്ട്. നല്ല ഭക്ഷണസുഖം അനുഭവിക്കും. പ്രണയബന്ധങ്ങൾ പൂവണിയാൻ അനുകൂലമായ സമയമാണിത്. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ ആലോചിക്കുന്നവർക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടത്തുന്നതിനോ അതിന് നേതൃത്വം നൽകുന്നതിനോ ഭാഗ്യം ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം നിലനിർത്താൻ സാധിക്കും. ധനലാഭത്തിനും നല്ല സുഹൃത്തുക്കളെ ലഭിക്കുവാനും യോഗം കാണുന്നു. ബന്ധങ്ങൾ നിലനിർത്തി മുന്നോട്ടു പോകുന്നത് ഗുണകരമായിരിക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. സന്താനങ്ങൾ മൂലം ചില ക്ലേശാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. കുടുംബത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാതെ ശ്രദ്ധിക്കണം. ശത്രുക്കളെ ഭയപ്പെടേണ്ട സാഹചര്യം വരാനിടയുണ്ട്. വ്യവഹാരങ്ങളിൽ പരാജയം സംഭവിക്കാതെ ഇരിക്കാൻ മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ജീവിത പങ്കാളിയുമായും സന്താനങ്ങളുമായും കലഹത്തിന് സാധ്യതയുള്ളതിനാൽ സംസാരത്തിൽ ശ്രദ്ധ നൽകുക. അന്യർക്കു വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്താലും മോശം അനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. പലതരത്തിലുള്ള പാഴ്ചെലവുകൾ കാരണം ധനനഷ്ടം ഉണ്ടാവാതെ സൂക്ഷിക്കണം.
സാമ്പത്തിക ഇടപാടുകളിൽ കരുതലോടെ ഇരിക്കുക. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബാംഗങ്ങളുടെയും ബന്ധുജനങ്ങളുടെയും പ്രീതി ലഭിക്കുന്ന ദിവസമാണിത്. മനസന്തോഷവും ദാമ്പത്യ ഐക്യവും ഉണ്ടാകും. ബന്ധുജനങ്ങളുമായുള്ള സമാഗമത്തിന് സാധ്യത കാണുന്നു. നല്ല സുഹൃത്തുക്കളെ ലഭിക്കാനും കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കാനും യോഗമുണ്ട്. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വളരെ കാലമായി ശത്രുതയിൽ കഴിഞ്ഞിരുന്നവർ പിണക്കം മാറി ഒന്നിക്കാൻ സാധ്യത കാണുന്നു. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണകരമായ അനുഭവങ്ങൾ ലഭിക്കും. സമൂഹത്തിൽ കീർത്തിയും ധനലാഭവും കൈവരും. സൗഹൃദ ബന്ധങ്ങൾ പുതുക്കാൻ ഇന്ന് സാധിക്കുന്നതാണ്. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ചെയ്യുന്ന ജോലിയോ തൊഴിലോ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. മനസുഖവും ഭാഗ്യവർദ്ധനവും ഉണ്ടാകും. ചുരുക്കം ചിലർക്ക് ഗുരുജനങ്ങളുടെ പ്രീതി നേടാൻ അവസരം ലഭിക്കും. ഈ ദിനം പ്രതീക്ഷയോടെ വിനിയോഗിക്കുക. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ശുക്രന്റെ ഉച്ചബലം അനുഭവിക്കുന്നവർക്ക് ഗുണഫലങ്ങൾ ലഭിക്കും. അല്ലാത്ത പക്ഷം അന്യ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ കേൾക്കാൻ സാധ്യതയുണ്ട്. ഉപയോഗിക്കുന്ന വാക്കുകളിൽ വളരെയധികം ശ്രദ്ധ നൽകുക. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കും കലഹങ്ങൾക്കും ഇടവരുത്തരുത്. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ദാമ്പത്യ ഐക്യം നിലനിർത്താൻ സാധിക്കും. രോഗശാന്തിയും വ്യവഹാരങ്ങളിൽ വിജയവും പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. എതിരാളികളുടെ ബുദ്ധിമുട്ടുകൾ കുറയും. സാമ്പത്തിക ഉന്നതിയും പ്രശസ്തിയും നേടാൻ യോഗമുണ്ട്. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. വളരെ കാലമായി ഉണ്ടായിരുന്ന മാനസികവും ശാരീരികവുമായ അസ്വസ്ഥതകൾക്ക് ഇന്ന് കുറവ് അനുഭവപ്പെടും. വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. ദിനചര്യകളിൽ മാറ്റം വരുത്താൻ ഇന്ന് സാധിക്കുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.